എറണാകുളം അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ സിനിമാ ഷൂട്ടിംഗ് നടത്തി രോഗികളെ ബുദ്ധിമുട്ടിലാക്കിയ സംഭവത്തിൽ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. ഒരാഴ്ചയ്ക്കകം വിശദീകരണം നൽകാൻ കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ജില്ലാ മെഡിക്കൽ ഓഫീസർ, അങ്കമാലി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എന്നിവർക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെയാണ് ഫഹദ് ഫാസിൽ നിർമ്മിക്കുന്ന പൈങ്കിളി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്.
രോഗികളെ ബുദ്ധിമുട്ടിലാക്കി ഷൂട്ടിംഗ് നടത്തിയതിനെതിരെ വ്യാപക പരാതി ഉയർന്നതിന് പിന്നാലെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തത്. വ്യാഴാഴ്ച രാത്രിയാണ് അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ സിനിമാ ചിത്രീകരണം നടത്തിയത്. അത്യാഹിത വിഭാഗത്തിലെ ലൈറ്റുകൾ മറച്ചും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയുമായിരുന്നു ചിത്രീകരണം. ഡോക്ടർമാർ ചികിത്സ തുടരുന്നതിനിടയിലും സിനിമാ ചിത്രീകരണത്തിനായി അഭിനേതാക്കൾ ഉൾപ്പെടെ അൻപതോളം പേർ സ്ഥലപരിമിതിയുള്ള അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്നു. പ്രധാന കവാടത്തിലൂടെ ആരെയും കടത്തിവിട്ടില്ലെന്നും ചിത്രീകരണ സമയത്ത് നിശബ്ദത പാലിക്കാൻ അണിയറ പ്രവർത്തകർ രോഗികളോടും കൂട്ടിരിപ്പുകാരോടും നിർദ്ദേശിച്ചുവെന്നും പറയുന്നു. സ്വകാര്യ ആശുപത്രിയുടെ സെറ്റ് എന്ന നിലയിലാണ് സർക്കാർ ആശുപത്രി സിനിമയിൽ ചിത്രീകരിച്ചത്.
ഞാനൊരു രോഗിനെ കൊണ്ട്, അത്യാസന്ന നിലയിൽപ്പെട്ട ഒരു രോഗിനെ കൊണ്ട് അങ്കമാലി താലൂക്ക് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ കാണാൻ സാധിച്ചത് ജനക്കൂട്ടമാണ്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് അവിടെ എന്തോ അത്യാഹിതം സംഭവിച്ച ആൾക്കാർ ഓടി കൂടിയേക്കുന്നതാണ്. പിന്നീടാണ് മനസ്സിലായത് അവിടെ ഒരു സിനിമാ ഷൂട്ടിങ് നടക്കുകയാണ്. അത് ഏത് സാധാരണക്കാരായ രോഗികൾക്ക് ഓടിച്ചെല്ലേണ്ട താലൂക്ക് ഹോസ്പിറ്റൽ. ഇവിടെ തൊട്ടടുത്ത എൽ എഫിലോ അപ്പോളോ ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ലക്ഷങ്ങളും പതിനായിരങ്ങളും കെട്ടിവെക്കേണ്ടി വരുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ ഓടിച്ചെല്ലുന്നത് നമ്മുടെ അങ്കമാലി താലൂക്ക് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടുത്തെ കാഷ്വാലിറ്റി മറച്ച് വെച്ചുകൊണ്ട് അവിടേക്കുള്ള പ്രധാന കവാടം അത് കയറിട്ട് കെട്ടി രണ്ട് സെക്യൂരിറ്റിമാരെ നിർത്തിക്കൊണ്ട് സിനിമാ ഷൂട്ടിങ്.
എന്നാൽ അങ്കമാലി ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഷൂട്ടിംഗ് അനുമതി നൽകിയതെന്ന് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഓഫീസിന്റെ അടക്കം അനുമതിയുണ്ടായിരുന്നു. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നുവെന്നും ആശുപത്രി അധികൃതർ പറയുന്നു. രണ്ട് ദിവസത്തേക്ക് പതിനായിരം രൂപ വീതം അടച്ചാണ് ആശുപത്രി ഷൂട്ടിങ്ങിനായി അനുമതി വാങ്ങിയതെന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ അറിയിച്ചു. Amrita News, കൊച്ചി.